നമ്മുടെ ചാനൽ 1 million അടിച്ചപ്പോ തൊട്ട് നമ്മുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഐസ് കട്ടകൾ കൊണ്ട് 1 million ഉണ്ടാക്കണം എന്നല്ലേ വിനോദേ?
അതെ, 1 million അടിക്കുന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല ആ സമയത്ത് സമ്മറുമായിരുന്നു. ഇപ്പൊ എന്തായാലും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതെ, ഇപ്പൊ പറ്റിയ വെതർ ആയിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്. പിന്നെ സ്നോ അങ്ങോട്ട് വീണിട്ടില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് 1 million ആയ സമയത്ത് ഇങ്ങനെ സ്നോ ഒന്നും ഇല്ലായിരുന്നു, തണുപ്പൊന്നും ഇല്ലായിരുന്നു. നാട്ടിൽ വെച്ചിട്ടാണ് 1 million ആയത്. അപ്പൊ ഞങ്ങൾ വിന്റർ ആകാൻ കാത്തിരിക്കുമായിരുന്നു. അതിനായിട്ട് നമ്മൾ ഫോയിൽ പ്ലേറ്റ്സ് 1 മില്യന്റെ ഷേപ്പിൽ വെച്ച് നോക്കുന്നുണ്ട്. കാരണം എത്ര ബ്രിക്സ് വേണമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ആ ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ സ്നോ ഒക്കെ ആവും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഉണ്ടാക്കും. അപ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കും ബ്രിക്സ് എല്ലാം. അതിനായിട്ട് നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുവാണ്. തണുത്തുള്ളതല്ലേ?
നല്ല തണുത്തുള്ളൂ.
ഇതിൽ ഇനി കളർ ആഡ് ചെയ്യും. ഏത് കളറാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്?
Blue.
Blue colour. Variety try ചെയ്ത് നോക്കാം. ഒരാൾ ഇതെല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അയ്യോ കുട്ടൻ, തണുപ്പായത് കാരണം വെളിയിലോട്ട് ഇറക്കിയില്ല നമ്മൾ.
ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു 2 ദിവസമായിട്ട്.
അതെ, അപ്പൊ അതെ കളർ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ് നമ്മൾ.
ബ്ലൂ കളർ മതിയോ?
അതെ മതി, കുറച്ച് മുന്നിട്ട് തന്നെ നിൽക്കട്ടല്ലേ.
അതെ, ബ്ലൂ കളർ.
കഴിഞ്ഞ പ്രാവശ്യം യൂസ് ചെയ്ത ഫോയിൽ പ്ലേറ്റ്സ് ആണ് ഇത്. അതുകൊണ്ട് അത്രയ്ക്ക് ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടില്ല, പിന്നെ അതിന് കൈ പോക്കറ്റ് ഇടണമായിരുന്നു. അപ്പോൾ
മാറി മാറി ഒഴിക്കാന്ന് കരുതി. നല്ല തണുപ്പാണ് കേട്ടോ.
മാറി മാറി
അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഒന്നും ഇട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇനി ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് പണി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പാടാണ്.
മനസ്സിലായി? നമുക്ക് അത്രയ്ക്ക് ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതെ. അപ്പം നല്ല ഭംഗിയിൽ വരുന്നുണ്ടല്ലേ?
അതെ,
നമുക്ക് നോക്കാം, റിസൾട്ട് അടിപൊളിയായാൽ മതിയായിരുന്നു അല്ലേ?
അടിപൊളിയാവണമല്ലോ. അല്ലേ ലെവലല്ലേ
ഇവിടൊക്കെ ഇങ്ങനെ കുന്നും തടമായിട്ട് കിടക്കുന്നതുകൊണ്ടേ ഇത് ലെവലല്ല. പിന്നെ പാത്രം അത്രയ്ക്ക് നല്ലതല്ല, പഴയതാണ്, നമ്മൾ ഉപയോഗിച്ച് കളയാഞ്ഞ ഭാഗ്യമായി അല്ലേ?
പഴയ പാത്രം. അതെ, വിനോദം റീയൂസ് ചെയ്യണ്ടെന്നും പറഞ്ഞിരുന്നേ.
നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അതെ.
ഞാനെടുത്തതെല്ലാം പെറുക്കി വെച്ചത്
അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
വെച്ചിട്ടുണ്ട്.
ഏതിലെങ്കിലും കുറവുണ്ടോ?
എല്ലാത്തിലും
അതാ ഇതിലിച്ചിരി കുറവുണ്ടെന്ന്. ചിലതൊക്കെ അങ്ങും ഇങ്ങും, അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എന്തായാലും സെറ്റായിട്ടുണ്ട്. ബാക്കി നമുക്ക് കുറച്ച് ദേ അവിടെ എക്സ്ട്രാ can വെച്ചേപ്പുണ്ട് കണ്ടോ, ഇതിലൊഴിച്ചോ കുറച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി എന്തെങ്കിലും കട്ട വല്ലതും പൊട്ടി പോവാണെങ്കിലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
പൊട്ടി പോവാണെന്നുണ്ടെങ്കിൽ
അതുകൊണ്ടാ. ഹേയോ ഹായ് പറയ്. ഹേയോ മോളിതേ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാ, കട്ടയ്ക്ക് കൂടെ ഇന്നോളും.
അവിടെ നിൽപ്പുണ്ട്.
പിന്നെ തണുപ്പായോണ്ടാ ഞങ്ങൾ വെളി ഇറക്കാൻ, അല്ലെങ്കിൽ വെളി ചാടി ഇറങ്ങിയേനെ.
ഭയങ്കര ഇഷ്ടമാണ്, സൂപ്പറാ പറയാൻ. ആയി കഴിയുമ്പോൾ ഇറക്കാം.
അതെ, സൂപ്പറാ പറയാനും വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ അല്ലേ ഏവ കാണിക്കുന്നു പറഞ്ഞ് ഭയങ്കര ബഹളമാ.
അതെ, ഏവ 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 കാണിക്കാൻ പറയും.
അപ്പം നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്, അത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും മതിയാവും അല്ലേ?
കുറച്ചുകൂടെ തിക്നെസ് വേണം അല്ലേ, പൊട്ടിപ്പോ.
ആണോ? ഓക്കെ. അപ്പം നമുക്ക് റെഡ് കളർ ഒഴിച്ചു കൊടുക്കാം.
റെഡാണോ പിങ്കാണോ എന്ന് സംശയം. റെഡാ അല്ലേ?
റെഡാ,
ഓക്കെ.
പക്ഷെ ഇത് വെള്ളത്തിലോട്ട് ഒഴിക്കുമ്പോൾ പിങ്ക് പോലെ. ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇനി ഇത് ഇവിടെ ഇരുന്ന് നല്ലതായിട്ട് ഫ്രീസ് ആവട്ടെ.
ആവട്ടെ,
നമ്മുടെ 1 മില്യണും അവിടെ ഇരുന്നാവട്ടെ.
അതെ,
അപ്പൊ നമുക്ക് പോവാം.
പോവാ.
നല്ല തണുപ്പുണ്ട്. വാ, അയ്യോ. അപ്പൊ ദേ നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരം ആയല്ലോ. അപ്പൊ തന്നെ ഇതെല്ലാം ശരിക്കും ആയിട്ടുണ്ട് കണ്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാണ് എന്തുവായെന്ന് അറിയാനായിട്ട്. അപ്പൊ ദേ നല്ലതായിട്ടായിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടുള്ളതും കണ്ടോ, ഇത് ഇച്ചിരി കട്ടി കൂടുതലായത് കാരണം ആവുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ മുറ്റത്തും എല്ലാം വെള്ളം കുറച്ച് കിടപ്പുള്ളതെല്ലാം ഇങ്ങനെ ഐസായിട്ട് കിടക്കുവാണ്. അതെല്ലാം ആയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മുടെ ഐസ് ബ്രിക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം വിനോദാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 1 മില്യൺ ഒന്ന് റെഡിയാക്കാൻ പറ്റുമോന്ന് നോക്കുവാണ്. കാരണം ടെമ്പറേച്ചറൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലേ. ഇപ്പം -8 ആണ്. അന്ന് നമ്മൾ വെച്ചപ്പോൾ -19 ആയിരുന്നു.
അതെ, ഇപ്പൊ
പിന്നെ നമ്മൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാതെ പോയി. അപ്പം ദേ ഇപ്പം അതെ തണുപ്പത്ത് ഇത് ചെയ്യാന്ന് പറയുന്നത്
മെയിനായിട്ടുള്ള പ്രശ്നം തണുപ്പ് തന്നെയാണ്. പിന്നെ എല്ലാ ദിവസവും ഓരോരോ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് തണുപ്പ് കാരണം നമ്മൾ അകത്ത് കയറി പോകും, ഇത് ചെയ്യാതെ.
അകത്ത് കയറി പോകും, പകുതിക്കിട്ടിട്ട് പോകും എല്ലാം.
പിന്നെ നമ്മുടെ ഇതെല്ലാം സ്നോയിൽ മൂടിപ്പോയായിരുന്നു.
അതെല്ലാം മൂടിപ്പോയി. ഇതാ കണ്ടോ, ഇപ്പോഴും അവിടെ എല്ലാം മൂടി കിടക്കുവാണ്.
ബ്രിക്സ് എല്ലാം കണ്ടോ അവിടെ കിടന്നത്.
ഒന്ന് ലെവലാക്കാം. 1 മില്യണിന്റെ മില്യൺ ആണ് ആദ്യം വെക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെറിയൊരു ഡിസ്റ്റൻസ് ഒക്കെ ഇട്ടിട്ട് 2 ബ്രിക്സ് അപ്പുറം ഇപ്പുറം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, കണക്ക് കൂട്ടലുകളൊന്നുമില്ല, നമുക്ക് ചെയ്ത് നോക്കാം.
നമ്മളങ്ങ് ചെയ്യുക, ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ഫെയിലാകും.
അതെ,
എന്നാലും നമ്മൾ ചെയ്യണം.
ഇതാ കണ്ടില്ലേ, നമ്മുടെ ബ്രിക്സ് എല്ലാം സ്നോ വീണങ്ങ് മൂടി കിടക്കുവാണ്. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ 3-4 വട്ടം നമ്മൾ കെട്ടിപ്പൊക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാം കൂടെ ഇടിഞ്ഞു വീഴുമായിരുന്നു. അങ്ങനെ കുറേ വട്ടം താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വിനോദിന് ദേഷ്യമായിട്ട് നമ്മൾ അന്ന് ആ പരിശ്രമം അവിടെ ഉപേക്ഷിച്ചു. പക്ഷേ പിറ്റേന്ന് ഞാൻ ഒരു ദിവസം എടുത്തിട്ടാണ് ഇത്രത്തോളം ഇത് കെട്ടിപ്പൊക്കി എടുത്തത്. നമ്മൾ ഓരോ കട്ട വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് ശരിയാക്കി എടുത്തത്. ഞാൻ ഇത്ര ഇത് കെട്ടിപ്പൊക്കിയത് വിനോദിന് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. വിനോദാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ക്രിസ്മസ് പാർട്ടിക്ക് പോയേക്കുമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ ദേ ഇത്രത്തോളം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടെങ്കിൽ ഇത്രയും ടൈമൊന്നും എടുക്കത്തില്ല നമ്മുടെ ബ്രിക്സ് ഒക്കെ ഒട്ടാനായിട്ട്. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ തണുപ്പ് കുറവായതുകൊണ്ടാണ് നല്ല സമയം എടുത്തത്.
മതി പൊന്നെ, ഒത്തിരി അനക്കണ്ട. അത് ഇച്ചിരി ഉറച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്ക് നല്ലോണം തേക്കാം. അതാ. സോ അങ്ങനെ നമ്മുടെ 1 മില്യന്റെ ഒരുവിധം ഒപ്പിച്ചിട്ടുണ്ട് അല്ലേ? എം ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് വരുന്നത് ഭയങ്കര പാടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പില്ല. ഫൈനൽ റിസൾട്ടിലോട്ട് വരുന്നുണ്ട് അല്ലേ ഷാരി?
അതെ,
എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഷാരിയാണ് ഇതിൻ്റെ ഫുൾ വർക്ക് ചെയ്തത്. ഞാൻ കുറച്ച് ചെയ്തിട്ട് അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇട്ടിട്ട് പോയി. പിന്നെ ഷാരി ഏറ്റെടുത്ത്. പക്ഷെ ഷാരി അവസാനം സക്സസ് ആക്കി എന്തായാലും വർക്ക്. ഫുൾ ക്രെഡിറ്റ് ഷാരിക്കാണ്.
വിനോദിന് ക്ഷമ ചില സമയത്ത്
കുറേ പ്രാവശ്യം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇടിഞ്ഞു വീണു. എനിക്ക് പിന്നെ ദേഷ്യം വന്നിട്ട് ഞാനങ്ങ് പോയി. മനസ്സിലായോ? പിന്നെ ഷാരി അത് ചെയ്തു. ദാ അങ്ങനെ നമ്മുടെ എം എന്തായാലും സെറ്റായിട്ടുണ്ട്.
അതെ,
എം ഉണ്ടാക്കാൻ കുറച്ച് പാടായിരുന്നു, ശരിക്കും നല്ല പാടായിരുന്നു. എന്തായാലും ഫുൾ ക്രെഡിറ്റ് ഷാരിക്ക് തന്നെയാണ്. ഞാൻ എടുത്തെടുത്ത് പറയാണ്, കാരണം ഞാനൊന്നും ചെയ്തില്ല. ഷാരി കുറേ നേരം വെളിയിൽ നിന്ന് പണി ചെയ്ത് പണി ചെയ്ത് ഒപ്പിച്ചതാണ് അല്ലേ?
രാവിലെ തൊട്ട് ഒരു ദിവസം എടുത്തു ഫുള്ള്
അതായത് ഒരു ബ്രിക്ക് വെക്കും, പിന്നെ വെയിറ്റ് ചെയ്യും, അങ്ങനെ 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 ചെയ്തതാണ്.
വെയിറ്റ് ചെയ്യും. ഓരോന്നോരോന്നോരോന്ന് വെച്ച് വെച്ചാണ്. ഇപ്പൊ തന്നെ സമയം രാത്രി 10 മണിയായി.
അതെ
ഇന്നലെ രാത്രി 10 മണിക്കാണ് ഞങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയത്.
അതെ. എന്നിട്ട് ആ, പിന്നെ ഇന്നലെ രാത്രി തന്നെ ഷാരി ഓരോ ബ്രിക്ക് ഇങ്ങനെ വെച്ച് വെച്ച് പിന്നെ രാവിലെ തന്നെ കുറേ നേരം വെച്ചു എന്ന് തോന്നുന്നു അല്ലേ?
ഫെയിലായി കഴിഞ്ഞപ്പോ വിനോദ് വെച്ച് വെച്ചത്. അതെ
ഞാൻ അന്നേരം ഇല്ലായിരുന്നു, ഞാൻ വെളിയിലായിരുന്നു. അപ്പം ഷാരി ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് ഉണ്ടാക്കിയതാണിത്.
അതെ, കണ്ട.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് വെച്ചോണ്ടിരിക്കുകയാണല്ലേ 1 മില്യണിൻ്റെ.
അതെ, ഒന്നിന്റെ ആ ഒരു മണ്ണിനൊരു ഭംഗി കൂട്ടാൻ.
അതെ, ഇതാ ഏവമോള് ചാടി വെളിയിലിറങ്ങിയിട്ടുണ്ട് കണ്ടോ.
പിടിച്ചോണ്ടിരിക്കുവാ ഇത്, കാരണം ഈ സൈഡിലോട്ട് വെച്ചാരണേ ഇത് പിടിച്ചു വെച്ചില്ലെങ്കിൽ ഇത് താഴെ പോകും.
ഈ ബ്രിക്ക് ഇങ്ങനെ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ക്ഷമ വേണം ഇതിന്.
അതെ, നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യണമല്ലോ.
അടിപൊളി. അതെ,
ആ അതെ, കാരണം ഇത് 1 മില്യൺ ആകുന്നതിന് മുന്നേ തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഐസ് കൊണ്ട് ഇങ്ങനെ ഒരു 1 മില്യൺ ഉണ്ടാക്കണം എന്നുള്ളത്.
ഞങ്ങൾക്കിത് ചെയ്യണമെന്ന്. അതെ, 1 മില്യൺ അടിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിലൊക്കെ ആയിരുന്നു.
നാട്ടിലായിരുന്നു.
പിന്നെ സമ്മർ ടൈം ആയിരുന്നു, ഐസൊന്നും ഇല്ല.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ചെയ്യാന്ന് കരുതിയത്.
നമ്മൾ ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാന്ന് കരുതി കുറച്ച് കഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ അതങ്ങ് ചെയ്തത്.
അത് ചെയ്തതാണ്. അതെ, ഒരാഗ്രഹം പിന്നത്തേക്ക് മാറ്റി വെക്കണ്ടെന്നല്ലേ.
അതെ, ഞാനൊന്ന് വിട്ട് നോക്കട്ടെ ഇത് എന്താണെന്ന് അറിയത്തില്ല.
ആ, ഇട്ട് നോക്ക്. ആ ഓക്കെ, അത് സെറ്റായി, പൊളി.
ഇപ്പം നമ്മൾ 1 മില്യണിൽ ലൈറ്റ്സ് ചുറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇട്ട് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. വാവ്, അതിന്റെ ആ ഒരു ലുക്ക് തന്നെ മാറിപ്പോയേ. നമ്മൾ ലൈറ്റ്സ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നോക്കിയേ, എന്നാ അടിപൊളിയാണ്. നല്ല ബ്ലൂ കളർ ബ്രിക്സിൽ നമ്മൾ വൈറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകപ്പാടെ ഒരു നീലമയം. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് വെക്കാനായിട്ട് യൂട്യൂബിന്റെ ഐസ് പ്ലേ ബട്ടൺ കൂടി റെഡിയാക്കി എടുക്കാം. അപ്പൊ നമ്മളിത് വലിയ പാത്രത്തിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല കട്ടിയുണ്ട് ഇതിന്, ഭയങ്കര വെയിറ്റ് ആണ്.
ഇത് നോക്ക, YouTube play button. വാവ്,
അപ്പൊ പ്ലേ ബട്ടന്റെ സെന്ററിലുള്ള ആ ഒരു ട്രയാങ്കിൾ നമ്മളിങ്ങനെ ചെത്തി എടുക്കുകയാണ്. എന്നിട്ട് അതിനുള്ളിൽ നമുക്ക് സ്നോ നിറച്ച് നോക്കാം. ഈ സൈഡിൽ കാണുന്ന സിമ്പൽ പോലെ തന്നെ റെഡിയാക്കി എടുക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാ നോക്ക്, യൂട്യൂബ് പ്ലേ ബട്ടണും 1 മില്യനും സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ.
അതെ,
അടിപൊളിയല്ലേ?
അടിപൊളി.
വാവ്,
ഓ, നല്ല ഹെവി അല്ലേ?
നല്ല ഹെവിയാണ്,
എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഡേയിലെ വ്യൂവും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ ഐസ് കൊണ്ട് 1 മില്യന്റെ പ്ലേ ബട്ടണും 1 മില്യൺ എഴുതിയിട്ടും ഒക്കെ ഉണ്ട് കണ്ടോ, അടിപൊളിയല്ലേ?
അടിപൊളി, നല്ല വെയിറ്റ്. നീ താത്ത് വെക്കണ്ടേ.
റെഡ് കളറാണ് യൂസ് ചെയ്തെങ്കിലും കണ്ടോ, പകലായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പിങ്കിഷ് കളറാണ്. പക്ഷെ എന്നിരുന്നാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഐസ് കൊണ്ടുണ്ടാക്കിയ ഒരു 1 മില്യണും പ്ലേ ബട്ടണും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.